നമസ്കാരം, ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് consumer protection act. സുപ്രധാന നിയമങ്ങൾ എന്ന മേഖലയിൽ, ആ ഒരു മേഖലയിൽ വരുന്ന ടോപ്പിക്കാണ് consumer protection act. 2019 consumer protection act അല്ലെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു നിയമമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം. അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ, രാജ്യത്ത് എന്തെങ്കിലും തെറ്റായ രീതിയിലുള്ള വ്യാപാരങ്ങൾ നടക്കുന്നുണ്ടോ, അങ്ങനെയെങ്കിലും നടക്കുവാണെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കുക, അത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള നിയമമാണ് consumer protection act, ഉപഭോക്തൃ സംരക്ഷണ നിയമം. 2019 പാസ്സാക്കിയ നിയമമാണ് consumer protection act. ഇപ്പോൾ ഉപഭോക്താവ് അല്ലെങ്കിൽ കൺസ്യൂമർ എന്ന വിഭാഗത്തിന് വേണ്ടി ലോകരാജ്യങ്ങൾ മിക്കവാറും എല്ലാ ലോകരാജ്യങ്ങളും പ്രധാനപ്പെട്ട നിയമങ്ങളൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങൾ എല്ലാ ലോകരാജ്യങ്ങളും പാസ്സാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു ഉപഭോക്താവ് അല്ലെങ്കിൽ ഒരു കൺസ്യൂമറിന് വേണ്ടി സംസാരിക്കുന്നത് തന്നെ അമേരിക്കൻ പ്രസിഡന്റായ ജോൺ എഫ് കെന്നഡിയാണ്. 1960കളിൽ അമേരിക്കൻ പ്രസിഡന്റായ ജോൺ എഫ് കെന്നഡി അന്ന് പാർലമെന്റിൽ, അമേരിക്കൻ പാർലമെന്റിൽ ഒരു പ്രസംഗത്തിനിടയിൽ, ഒരു സ്പീച്ചിനിടയിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വിഷയം എടുത്തിരുന്നത്. കൺസ്യൂമർ എന്നൊരു വലിയൊരു വിഭാഗമാണ്, അവർക്ക് നിയമനിർമ്മാണം വേണം, അവർക്കും അവകാശങ്ങളുണ്ടായിരിക്കണം, അവർ പൈസ കൊണ്ട് ചെലവാക്കി, അവർ പൈസ ചെലവാക്കി വാങ്ങുന്ന സാധനങ്ങൾക്കൊരു വിലയുണ്ടായിരിക്കണം, വാല്യൂ ഉണ്ടായിരിക്കണം, ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അത് പാലിക്കപ്പെട്ടില്ലെങ്കിൽ അവരുടെ ആ വില കൊടുക്കുന്ന അവരുടെ ആ പൈസയ്ക്ക് വിലയില്ലാതെയാകും. അങ്ങനെ വിലയില്ലാതാകാൻ പാടില്ല. അതുകൊണ്ട് കൺസ്യൂമേഴ്സിന് അവകാശങ്ങളുണ്ടായിരിക്കണം, കൺസ്യൂമേഴ്സിൻ്റെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ നിയമങ്ങളുണ്ടായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ട് സംസാരിച്ചത് അമേരിക്കൻ പ്രസിഡന്റായി ജോൺ എഫ് കെന്നഡിയാണ്. 1960കളിൽ അമേരിക്കൻ പാർലമെന്റ് ഒരു സ്പീച്ചിനിടയിൽ ഒരു ടോപ്പിക്കായിട്ട് എടുത്ത് അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഓക്കെ, പക്ഷെ അതിനൊരു ഫോളോ അപ്പ് ഒന്നും അവിടെ നിന്നുണ്ടായിട്ടില്ല. അതിനുശേഷം ആദ്യമായിട്ട് കൺസ്യൂമേഴ്സിന് വേണ്ടി ഒരു മുൻകൈ എടുക്കുന്നത് UN ആണ്, ഐക്യരാഷ്ട്രസഭയാണ്. ഐക്യരാഷ്ട്രസഭയാണ് ആദ്യമായിട്ട് ഈ ഒരു വിഷയം അടിസ്ഥാനമാക്കി, അന്ന് ജോൺ എഫ് കെന്നഡി പറഞ്ഞ വിഷയത്തിന് അടിസ്ഥാനമാക്കി, അല്ലെങ്കിൽ അത് ആവശ്യമെന്ന് തോന്നിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രമേയം പാസ്സാക്കുന്ന ആദ്യമായിട്ട് UN ആണ്, ഐക്യരാഷ്ട്രസഭയാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഉപഭോക്തൃ സംരക്ഷണം അടിസ്ഥാനമാക്കി UN പ്രമേയം പാസ്സാക്കിയത് 1985-ലാണ്. 60കളിലാണ് ജോൺ എഫ് കെന്നഡി ഇങ്ങനെ ഒരു പരാമർശം നടത്തുന്നെങ്കിലും അതിനൊരു ഫോളോ അപ്പ് ആ ഒരു ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ആദ്യമായിട്ട് ഈ ഒരു വിഭാഗത്തിന് വേണ്ടി, അത് കൺസ്യൂമറിന് വേണ്ടി ആദ്യമായിട്ടൊരു നിയമനിർമ്മാണമായി റിലേറ്റ് ചെയ്തൊരു മാറ്റം, ഒരു മൂവ്മെന്റ് നടന്നത് ഐക്യരാഷ്ട്രസഭയുടെ ഭാഗത്തു നിന്നുമാണ്. 1985 ഐക്യരാഷ്ട്രസഭ ഉപഭോക്തൃ സംരക്ഷണം അടിസ്ഥാനമാക്കി ഒരു പ്രമേയം പാസ്സാക്കുകയാണ് ചെയ്തത്. നിയമമൊന്നുമല്ല പാസ്സാക്കിയത്, പ്രമേയം, ഒരു റെസല്യൂഷൻ പാസ്സാക്കി. ഇതേ ഒരു കണ്ടന്റ് വെച്ചിട്ടാണ്. ഉപഭോക്താക്കൾ ഒരു വലിയ വിഭാഗമാണ്, അവർക്ക് ലോകരാജ്യങ്ങൾ നിയമം നിർമ്മിക്കണം, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, ഓരോ രാജ്യത്തിൻ്റെയും സാഹചര്യം അനുസരിച്ചുള്ള നിയമനിർമ്മാണങ്ങൾ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രമേയം പാസ്സാക്കിയത് ഐക്യരാഷ്ട്രസഭയാണ് 1985. അപ്പം ആ ഒരു പ്രമേയത്തിന് ശേഷം, ആ ഒരു പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യങ്ങൾ ഈ ഒരു വിഷയം അടിസ്ഥാനമാക്കി നിയമങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. ഓക്കെ, അപ്പോൾ ആ രാജ്യങ്ങളോടൊപ്പം ഇന്ത്യയും ഇതിനു വേണ്ടി മുൻകൈയെടുക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായി ഒരു ഉപഭോക്തൃ സംരക്ഷണ നിയമം പാസ്സാക്കുന്നത് 1986 ഡിസംബർ 24-നാണ്. ഓക്കെ, അപ്പം UN ആദ്യമായിട്ടൊരു പ്രമേയം പാസ്സാക്കുന്നു 1985-ൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലോകരാജ്യങ്ങൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി നിയമം നിർമ്മിച്ചു തുടങ്ങി. അതിനോടൊപ്പം ഇന്ത്യയും ഒപ്പം ചേർന്നിട്ട് നിയമം നിർമ്മിക്കുന്നു. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണം അടിസ്ഥാനമാക്കി ഇന്ത്യയിൽ ആദ്യമായി ഒരു നിയമം പാസ്സാക്കിയത് 1986 ഡിസംബർ 24-നാണ്. ദേശീയ ഉപഭോക്തൃ ദിനമായി അതുകൊണ്ട് നമ്മൾ ആചരിക്കുന്ന ഡേറ്റാണ് ഡിസംബർ 24. ആദ്യമായി ഇന്ത്യയിൽ ഒരു ഉപഭോക്തൃ സംരക്ഷണ നിയമം പാസ്സാക്കിയ വർഷമാണ് അല്ലെങ്കിൽ ഡേറ്റാണ് ഡിസംബർ 24. ആ ഡേറ്റിനെ ഇന്ത്യക്കകത്ത് ദേശീയ ഉപഭോക്തൃ ദിനം അല്ലെങ്കിൽ ദേശീയ ഉപഭോക്തൃ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 24. പക്ഷേ ലോക ഉപഭോക്തൃ ദിനം എന്നും ചോദിച്ചാൽ അത് മാർച്ച് 15ആണ്. ലോക ഉപഭോക്തൃ ദിനം മാർച്ച് 15, ദേശീയ ഉപഭോക്തൃ ദിനം ഡിസംബർ 24. 1986 അന്നത്തെ ഇന്ത്യയിലെ സാഹചര്യം അനുസരിച്ച് ആ ഒരു അന്നത്തെ സാഹചര്യങ്ങൾ അടിസ്ഥാനമാക്കിയ ഒരു നിയമമാണ് പാസ്സാക്കിയത്. വളരെ ചെറിയൊരു നിയമമാണ് അന്ന് പാസ്സാക്കിയത്. അപ്പോൾ 1986 പഴയ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം 4ഉം സെക്ഷൻസ് 31 സെക്ഷൻസുമാണ്. 31 വകുപ്പുകൾ അല്ലെങ്കിൽ സെക്ഷൻസ് മാത്രമുള്ള വളരെ ചെറിയൊരു നിയമം, അന്നത്തെ സാഹചര്യം അനുസരിച്ച് അന്നത്തെ സാഹചര്യത്തിന് പ്രാപ്തമായ ഒരു നിയമമാണ് പാസ്സാക്കിയത്. അന്നത്തെ 1986 നിയമത്തിനകത്തുള്ള അധ്യായങ്ങൾ 4ഉം സെക്ഷൻസ് 31ഉമായിരുന്നു. ഓക്കെ, അതിനുശേഷം 1990, 92, 95, 98 കാലഘട്ടങ്ങളിൽ ചെറിയ ചെറിയ ഭേദഗതിയൊക്കെ ഇതിൽ വരുത്തിയായിരുന്നു. ഓക്കെ, 86 പാസ്സാക്കിയ നിയമത്തിനകത്ത് ഭേദഗതികൾ വരും കാലങ്ങൾ മാറ്റങ്ങൾ അനുസരിച്ച് എന്താണ് ഭേദഗതി വരുത്തിക്കൊണ്ടേയിരുന്നു. ഒരു കാലഘട്ടത്തിന് ഇപ്പുറം എത്തിയപ്പോഴത്തേക്കും ഈ ഒരു നിയമം അപര്യാപ്തമാണ്, ഇത് കുറച്ചുകൂടെ സ്ട്രോങ് ആക്കണം, നല്ലൊരു നിയമം വേണം, നല്ല ശക്തമായൊരു നിയമം വേണം എന്ന് ആവശ്യമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നിയമത്തിനെ ഭേദഗതി ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെ 1986 പഴയ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തി തുടങ്ങി. മാറ്റങ്ങൾ വരുത്തി അത് പൂർണ്ണതയിലെത്തിയപ്പോഴത്തേക്കും പഴയ നിയമത്തിന് ഏകദേശം 3 ഇരട്ടി വലിപ്പമുണ്ടായിരുന്നു, മീൻസ് ഭേദഗതി ചെയ്യാൻ തീരുമാനിച്ച നിയമത്തിന്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്കും അന്ന് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തത് പഴയ നിയമത്തിനെ പതുക്കെ അങ്ങ് ഒഴിവാക്കിയിട്ട് പുതിയ നിയമത്തിന് ആ ഭേദഗതിയെ പുതിയൊരു ഫ്രഷ് നിയമമായിട്ട് അങ്ങ് പാസ്സാക്കി. അതുകൊണ്ട് ആദ്യമായിട്ട് പാസ്സാക്കിയത് 1986 നിയമത്തിന് ഭേദഗതിയല്ല വരുത്തിയത്, അതിന് പകരം ഒരു പുതിയ നിയമമാണ് പാസ്സാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 1986 ഉപഭോക്തൃ സംരക്ഷണ നിയമം പൂർണ്ണമായും റദ്ദാക്കി. അതിന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന നിയമമാണ് 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമമാണ്. പക്ഷേ ഇന്ത്യയിൽ ആദ്യമായി ഒരു ഉപഭോക്തൃ സംരക്ഷണ നിയമം പാസ്സാക്കിയ വർഷം ചോദിച്ചാൽ 1986. അതിൻ്റെ ഭേദഗതിയാണോ ഇപ്പോൾ പാസ്സാക്കിയെന്ന് ചോദിച്ചാൽ അല്ല, അതിന് പകരമാണ് നിയമം പാസ്സാക്കിയത്. അപ്പോൾ 1986 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൻ്റെ നിലവിലെ അവസ്ഥ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു നിയമം ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലില്ല, അത് പൂർണ്ണമായി റദ്ദാക്കി. അതിന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ നിയമമാണ് 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം. അപ്പോൾ പഴയ നിയമം കാലഹരണപ്പെട്ടതുകൊണ്ട് മാറ്റം വരുത്താൻ തീരുമാനിച്ചെങ്കിലും പിന്നീട് എന്താണ്, അതിനൊരു ഭേദഗതിയായിട്ടല്ല, പുതിയൊരു നിയമമായിട്ടാണ് പാസ്സാക്കിയത്. അപ്പോൾ ഉപഭോക്താക്കൾക്ക് വേണ്ടിയുള്ള നിയമനിർമ്മാണത്തിൻ്റെ ഒരു ചരിത്രമാണ് പറഞ്ഞത്. ആദ്യമായി ഉപഭോക്തൃ സംരക്ഷണം അടിസ്ഥാനമാക്കി ഒരു പ്രമേയം പാസ്സാക്കിയത് UN ആണ്, ഐക്യരാഷ്ട്രസഭയാണ്. വർഷം 1985. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നിയമം വന്നു. അത് 1986 ഡിസംബർ 24-നാണ് പാസ്സാക്കിയത്. 1986 അന്നത്തെ സാഹചര്യം അനുസരിച്ച്, അന്നത്തെ അവൈലബിൾ സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഒരു ചെറിയ നിയമമാണ് പാസ്സാക്കിയത്. ആകെ അധ്യായങ്ങൾ 4 അധ്യായങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, 31 സെക്ഷൻസും ഉണ്ടായിരുന്നു. കാലാകാലങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയെങ്കിലും അത് അപര്യാപ്തമെന്ന് കണ്ടുകൊണ്ട് അതിനെ ഭേദഗതി ചെയ്യാൻ തീരുമാനിക്കുന്നു. ഭേദഗതി ചെയ്തു വന്നപ്പോൾ വളരെ വലിയൊരു നിയമം, അതായത് പഴയ നിയമത്തിന് ഏകദേശം മൂന്നിരട്ടി വലിപ്പത്തിലുള്ള നിയമം ആയതുകൊണ്ട് പഴയ നിയമത്തിനെ പൂർണ്ണമായി റദ്ദാക്കി അതിന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന നിയമമാണ് 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയ നിയമത്തിലെ വ്യവസ്ഥകളെ കുറിച്ചാണ്. പഴയ നിയമം പൂർണ്ണമായി റദ്ദാക്കിയത് കൊണ്ട് അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയില്ല, ഇതുവരെ അങ്ങനെ ചോദിച്ചിട്ടുമില്ല. അപ്പോൾ സാധ്യത കൂടുതലും പുതിയ നിയമത്തിന് ചോദ്യങ്ങൾ വരാറുള്ളൂ. അത്യാവശ്യം ചില കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് പഴയ നിയമമായി കമ്പയർ ചെയ്ത് മാത്രം പഠിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ പഴയ നിയമത്തിലെ ചാപ്റ്റേഴ്സ് 4ഉം സെക്ഷൻസ് 31ഉമാണ്. പഴയ നിയമത്തിന്റെ നിലവിലെ സ്റ്റാറ്റസ് പൂർണ്ണമായും റദ്ദാക്കി. ഇപ്പോൾ 2019 പുതിയ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ പോയിന്റ്സ് നമുക്ക് നോക്കാം. പുതിയ നിയമം ലോക്സഭ പാസാക്കിയത് 2019 ജൂലൈ 30-നാണ്. ആ നിയമത്തിനെ രാജ്യസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 6-നാണ്. പുതിയ നിയമം പ്രസിഡന്റ് ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 9-നാണ്. അതിനുശേഷം 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന ഡേറ്റ് ചോദിച്ചാൽ 2020 ജൂലൈ 20. ചോദ്യം ഇങ്ങനെ തന്നെ വരും. 2019 ഉപഭോക്തൃ സംരക്ഷണം നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഡേറ്റ് 2020 ആണ്. 2020 ജൂലൈ 20. അപ്പോൾ 2019 ഓഗസ്റ്റ് 9-ന് പ്രസിഡന്റ് ഒപ്പുവെച്ചതിന് ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് നിയമം നിലവിൽ വരുന്നത്. അപ്പം അങ്ങനെ ഒരു മാറ്റം ശ്രദ്ധിച്ചു കൊള്ളണം. അപ്പോൾ കൊറോണ കാരണമൊന്നുമല്ല, ഈ നിയമത്തിനകത്ത് ആ പാസ്സാക്കിയതിന് ശേഷം ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നടപ്പിലാക്കേണ്ട സജ്ജീകരണത്തിന് വേണ്ടിയൊക്കെയാണെന്നാണ് പറയപ്പെടുന്നത്, അല്ലാതെ മറ്റു കാരണങ്ങൾ കൊണ്ടൊന്നുമല്ല. അപ്പം 2019 ഓഗസ്റ്റ് 9-നാണ് പ്രസിഡന്റ് ഒപ്പുവയ്ക്കുന്നത്. പകരം ഈ നിയമം നിലവിൽ വരുന്നത് 2020 ജൂലൈ 20. ചോദ്യം ചോദിക്കുമ്പോഴും കൺഫ്യൂഷൻ ആകുന്ന രീതിയിൽ PSC ചോദ്യം ചോദിക്കാറുള്ളൂ. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ചോദിച്ചിട്ട് ഓപ്ഷൻ എയും ബിയും ഒക്കെ 2019 തന്നെ ഓപ്ഷൻ ഇട്ട് തരും. പക്ഷേ കറക്റ്റ് ആൻസർ 2020 ജൂലൈ 20. ഒന്നുകൂടി, ഈ നിയമം ലോക്സഭ പാസ്സാക്കിയത് 2019 ജൂലൈ 30, രാജ്യസഭ പാസ്സാക്കിയത് 2019 ഓഗസ്റ്റ് 6, പ്രസിഡന്റ് ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 9. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം അല്ലെങ്കിൽ പുതിയ ഉപഭോക്തൃ സംരക്ഷണ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന ഡേറ്റ് ചോദിച്ചാൽ 2020 ജൂലൈ 20. ഓക്കെ, ഈ നിയമം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഉപഭോക്തൃകാര്യ വകുപ്പ്, കൺസ്യൂമർ അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ വകുപ്പ് എന്ന് പറയുന്ന വകുപ്പാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസ് എന്ന മെയിൻ വകുപ്പിന് അകത്ത് വരുന്ന ഒരു ഉപവകുപ്പാണ് ഉപഭോക്തൃകാര്യം അല്ലെങ്കിൽ കൺസ്യൂമർ അഫയേഴ്സ്. ആ ഡിപ്പാർട്ട്മെന്റാണ് ഈ നിയമം കൈകാര്യം ചെയ്യുന്നത്. കൂടാതെ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ നമ്പർ എത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1800114000 അല്ലെങ്കിൽ 1915. ഉപഭോക്തൃ ഹെൽപ്പ് ലൈൻ നമ്പർ എത്ര എന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ 1800114000 4000 അല്ലെങ്കിൽ 1915. അപ്പം ഈ ടോൾ ഫ്രീ നമ്പർ 1800 എന്നുള്ള, മീൻസ് 1800 ആ ടോൾ ഫ്രീ നമ്പർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയെന്ന് ചോദിച്ചാൽ 1800114000 അല്ലെങ്കിൽ 1915. ഓക്കെ, കൊപ്ര എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് ആണ്. നമ്മുടെ ഈ ആക്ടിനകത്തോ അല്ലെങ്കിൽ അതിൻ്റെ റെലവൻ്റ് ഡോക്യുമെൻസിനകത്തോ ഒന്നും അങ്ങനെ കൊപ്ര അങ്ങനെ ഒരു ഷോർട്ട് ഫോം ഒന്നും തന്നിട്ടില്ല കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വിക്കിപീഡിയയിലൊക്കെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഇന്ത്യയിലെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് ഒക്കെ കൊപ്ര എന്നറിയപ്പെടുന്നു എന്ന് അവിടെ മാത്രമേ അങ്ങനെ ഒരു ഡേറ്റ അവൈലബിൾ ഉള്ളൂ. പക്ഷേ ഒരിക്കൽ PSC അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, അതുകൊണ്ട് അറിഞ്ഞിരിക്കണം കൊപ്ര എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്. അല്ലെങ്കിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിന് ഷോർട്ട് ഫോം ചോദിച്ചു കഴിഞ്ഞാൽ കൊപ്ര എന്നാണ്. ഓക്കെ, അങ്ങനെ ഒരു ചോദ്യം ഒരിക്കൽ PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ നമ്പർ 1800114000 അല്ലെങ്കിൽ 1915. കൊപ്ര എന്നതിൻ്റെ പൂർണ്ണ രൂപം അത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് ആണ്. ഈ നിയമം കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് എന്ന് ചോദിച്ചാൽ ഉപഭോക്തൃകാര്യ വകുപ്പ് അല്ലെങ്കിൽ കൺസ്യൂമർ അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അല്ലെങ്കിൽ അതിനകത്ത് അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ വകുപ്പ് ചോദിച്ചാൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. ഇനി പുതിയ നിയമത്തിലെ ആകെ അധ്യായങ്ങളുടെ എണ്ണം ചോദിച്ചാൽ 8 ആണ്. പഴയ നമ്മൾ പഠിച്ചു 4 അധ്യായങ്ങളെന്ന് പഠിച്ചു, പുതിയ നിയമത്തിൽ 8 ആണ്, അതിൻ്റെ നേരെ ഡബിളാണ്. ഓക്കെ, ആകെ വകുപ്പുകളുടെ എണ്ണം ചോദിച്ചാൽ 107 സെക്ഷൻസ് ആണുള്ളത്. 107 സെക്ഷൻസ്, മറ്റുള്ള 31 സെക്ഷൻസേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പുതിയ നിയമം ഭേദഗതി ചെയ്യാൻ തീരുമാനിച്ച് രൂപീകരിച്ച് വന്നപ്പോഴത്തേക്കും ഏകദേശം 3 ഇരട്ടി വലിപ്പമായി പോയതുകൊണ്ടാണ് പഴയതിനെ റദ്ദാക്കി ഒരു ഫ്രഷ് നിയമമായിട്ട് അങ്ങ് പാസ്സാക്കിയത്. അപ്പോൾ പഴയ നിയമത്തിലെ അധ്യായങ്ങൾ 4 ആണെങ്കിൽ പുതിയ നിയമത്തിലെ അധ്യായങ്ങൾ 8 ആണ്. പഴയ നിയമത്തിലെ സെക്ഷൻസ് 31 ആണെങ്കിൽ പുതിയ നിയമത്തിൽ 107 സെക്ഷൻസ് ആണ്. അപ്പോൾ 107 വകുപ്പുകൾ, 107 സെക്ഷൻസ് ഉള്ളൊരു വളരെ വലിയൊരു നിയമമാണ് 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം. അപ്പൊ അധ്യായങ്ങൾ പറഞ്ഞു, 8 അധ്യായങ്ങളാണ്, ചാപ്റ്റേഴ്സ് ആണുള്ളത്. 8 അധ്യായങ്ങളുടെ ടോപ്പിക് ഒന്ന് നോക്കാം. ഒന്ന് പ്രിലിമിനറി, പ്രാഥമിക വിവരങ്ങളാണ്. 2 കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ അല്ലെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണ സമിതി. 3 സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി അല്ലെങ്കിൽ ഷോർട്ട് ഫോം CCP, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് CCP അല്ലെങ്കിൽ central consumer protection authority, Malayalam കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. 4 കൺസ്യൂമർ ഡിസ്പ്യൂട്ട്സ് റിഡ്രസൽ കമ്മീഷൻ അല്ലെങ്കിൽ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. നമ്മൾ ഈ നിയമത്തിനകത്തുള്ള പ്രധാന കോടതി സംവിധാനമാണ് ഈ പറഞ്ഞ തർക്ക പരിഹാര കമ്മീഷൻ, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 5 മീഡിയേഷൻ അല്ലെങ്കിൽ മധ്യസ്ഥത. മധ്യസ്ഥത എന്നൊരു പുതിയൊരു ഓപ്ഷൻ ഈ നിയമത്തിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് 5ാമത്തെ ചാപ്റ്ററിനകത്താണ് മധ്യസ്ഥതയെക്കുറിച്ച് പറയുന്നത്. 6 പ്രോഡക്റ്റ് ലയബിലിറ്റി, ഉൽപ്പന്ന ബാധ്യത, പ്രോഡക്റ്റ് ലയബിലിറ്റി എന്നൊരു ചാപ്റ്റർ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 7 ഒഫൻസസ് ആൻഡ് പെനാൽറ്റീസ്, കുറ്റകൃത്യങ്ങളും ശിക്ഷാ നടപടികളും. 8 ഇതിലൊന്നും ഉൾപ്പെടാത്ത മറ്റ് വിവരങ്ങൾ, മിസിലേനിയസ് ആയിട്ടുള്ള വിവരങ്ങൾ. ഓക്കെ, 1 പ്രാഥമിക വിവരങ്ങൾ, 2 ഉപഭോക്തൃ സംരക്ഷണ സമിതി, 3 കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, 4 ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, 5 മധ്യസ്ഥത, 6 ഉൽപ്പന്ന ബാധ്യത, 7 കുറ്റകൃത്യങ്ങളും ശിക്ഷയും, 8 മറ്റ് വിവരങ്ങൾ. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിനകത്തുള്ള 8 അധ്യായങ്ങളുടെ 8 ടോപ്പിക്സ് ആണ് ഉദ്ദേശിച്ചത്. ഈ നിയമത്തിന്റെ നടത്തിപ്പിനാവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട 3 സംവിധാനങ്ങളാണ്. ഒന്ന് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ, 2 central consumer protection authority, 3 consumer dispute redressal commission. ഈ 3 സംവിധാനങ്ങളാണ് ഈ നിയമത്തിനെ ഇന്ത്യയിൽ പൂർണ്ണമായി നടപ്പിലാക്കാൻ വേണ്ടി മുൻകൈയെടുക്കുന്ന 3 സംവിധാനങ്ങൾ. ഓക്കെ, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ അല്ലെങ്കിൽ സമിതി, സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി, മറ്റൊന്ന് തർക്കപരിഹാര കമ്മീഷൻ. അതായത് ഈ നിയമത്തിനെ ഇന്ത്യയിൽ ഫുള്ള് കൺട്രോൾ ചെയ്ത് നടപ്പിലാക്കാൻ വേണ്ടി മുൻകൈയെടുത്ത് നടപ്പിലാകുന്നുണ്ടോ എന്ന് മേൽനോട്ടം വഹിക്കുന്ന നിയന്ത്രണ അതോറിറ്റിയാണ് CCPA. മൂന്നാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി അല്ലെങ്കിൽ CCPA. അതായത് നമ്മുടെ രാജ്യത്ത് മനുഷ്യാവകാശ നിയമങ്ങളുണ്ട്. മനുഷ്യാവകാശ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനമാണ് മനുഷ്യാവകാശ കമ്മീഷൻ. വനിതകളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് നിയമങ്ങളുണ്ട്. അത് പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനമാണ് വനിതാ കമ്മീഷൻ. അതുപോലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം നമ്മുടെ രാജ്യത്ത് ഫലപ്രദമായി പാലിക്കപ്പെടുന്നുണ്ടോ, നടപ്പിലാകുന്നുണ്ടോ എന്ന് മേൽനോട്ടം വഹിക്കുന്ന, അതിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന മനുഷ്യാവകാശ കമ്മീഷന് തുല്യമായ, വനിതാ കമ്മീഷന് തുല്യമായ നിയന്ത്രണ അതോറിറ്റിയാണ് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി. കൂടാതെ ഈ CCPAക്കോ ഗവൺമെൻറ്റുകൾക്കോ, അത് കേന്ദ്രമായിക്കോട്ടെ സംസ്ഥാനമായിക്കോട്ടെ, മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളോ അല്ലാത്ത സ്ഥാപനങ്ങളോ ജനങ്ങൾക്കോ ഈ നിയമവുമായി ബന്ധപ്പെട്ട ഉപദേശം നൽകുന്ന ഉപദേശക സമിതികൾ മാത്രമാണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലുകൾ. അതുപോലെ ഏതൊരു ഉപഭോക്താവിനും ഒരു ഉപഭോക്താവ് എന്ന രീതിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള കോടതിക്ക് സമാനമായ സംവിധാനമാണ് തർക്കപരിഹാര കമ്മീഷൻ. ഏതൊരു പരാതി നൽകിയാലും അത് സ്വീകരിച്ച് കോടതിക്ക് സമാനമായ അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിക്കുന്ന സ്ഥാപനമാണ്. ഈ നിയമത്തിനകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സംവിധാനമാണ് ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ. അതുകൊണ്ടാണ് ഈ നിയമം നടപ്പിലാക്കാൻ വേണ്ടി മുൻകൈ എടുക്കുന്ന 3 പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളായിട്ട് ആദ്യമായിട്ട് ഞാനിത് പറഞ്ഞത്. ഓക്കെ, ഫുൾ നിയമത്തിനെ നിയന്ത്രിക്കുന്നത് CCPA, എല്ലാവർക്കും ഉപദേശം നൽകുന്ന ഒരു കൗൺസിൽ, ആര് പരാതി നൽകിയാലും അത് സ്വീകരിച്ച് കോടതിക്ക് സമാനമായ വാദം കേട്ട് തീർപ്പ് കൽപ്പിച്ച് നമുക്ക് ന്യായം നൽകുന്ന സ്ഥാപനമാണ് തർക്കപരിഹാര കമ്മീഷൻ. ഈ 3 സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങളാണ് ശരിക്കും ഈ നിയമത്തിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത്. മറ്റ് സംവിധാനങ്ങൾ കൂടിയുണ്ട്. ഇതാണ് ഈ ഒരു 3 സംവിധാനങ്ങൾ. ഈ ഒരു 3 സംവിധാനങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനങ്ങൾ. കൂടാതെ മറ്റൊരു അധ്യായമാണ് മീഡിയേഷൻ അല്ലെങ്കിൽ മധ്യസ്ഥത. മധ്യസ്ഥത എന്നൊരു പുതിയ ടോപ്പിക് കൂടി ഈ നിയമത്തിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1986 പഴയ നിയമത്തിൽ ഈ മധ്യസ്ഥത എന്നൊരു വ്യവസ്ഥയൊന്നുമില്ല. ഓക്കെ, ഇപ്പോൾ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം നമ്മളൊരു പരാതി കൊടുക്കുകയാണെങ്കിൽ അത് ഈ നിയമത്തിൻ്റെ സംവിധാനങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അതിനുള്ള മധ്യസ്ഥതയുടെ കണ്ടീഷൻസ് കൂടി, സംവിധാനങ്ങൾ കൂടി ഈ നിയമത്തിനകത്ത് നിയമപരമായിട്ട് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റ് കേസുകൾ പോലെ അല്ലാതെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് കേസുകൾ ഏതെങ്കിലും തർക്കപരിഹാര കമ്മീഷനിൽ ഏൽപ്പിക്കുന്ന സമയത്തും അവർ തന്നെ അതിൻ്റെ മീഡിയേഷൻ്റെ മധ്യസ്ഥതയുടെ പ്രൊവിഷൻസ് ഉണ്ടാക്കി തരുന്നു. അതിൻ്റെ സൗകര്യങ്ങൾ, അതായത് സാഹചര്യങ്ങളുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി തരുന്നു. അപ്പോൾ ഈ നിയമം പാസ്സാക്കപ്പെട്ട സമയത്ത് ഏറ്റവും കൂടുതൽ നല്ല അഭിപ്രായം കേട്ടൊരു മേഖലയാണ് മീഡിയേഷൻ. കോടതി സംവിധാനങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങളുടെ കാത്തിരിപ്പിൽ ഇങ്ങനെ നടക്കുന്നതിനിടയിൽ ഇതുപോലത്തെ മീഡിയേഷൻ സംവിധാനങ്ങൾ വളരെ പ്രയോജനപ്രദമാണ്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് ഏറ്റവും ഭംഗിയായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് വരുന്നൊരു ടോപ്പിക്കാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യവസ്ഥയാണ് എന്ന് ഒരുപാട് അഭിപ്രായം വന്നൊരു ടോപ്പിക്കാണ്. അപ്പോൾ മീഡിയേഷൻ എന്നൊരു വ്യവസ്ഥ. അപ്പോൾ പുതിയ നിയമത്തിനകത്ത് മീഡിയേഷൻ അല്ലെങ്കിൽ മധ്യസ്ഥതയ്ക്ക് സംവിധാനമുണ്ടോ എന്നൊരു ചോദ്യം വന്നാൽ അങ്ങനെ സംവിധാനമുണ്ട്. പണ്ടത്തെ നിയമത്തിൽ ഇങ്ങനെ സംവിധാനമില്ലായിരുന്നു, പുതിയ നിയമത്തിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ആറാമത്തെ അധ്യായം പറയുന്നത് പ്രോഡക്റ്റ് ലയബിലിറ്റിയാണ്, ഉൽപ്പന്ന ബാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. ഉൽപ്പന്ന ബാധ്യത എന്ന് പറഞ്ഞാൽ ഒരു പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അത് വില നൽകി വാങ്ങുന്ന വ്യക്തിക്ക് ആർക്കെതിരെ വേണമെങ്കിലും കേസ് കൊടുക്കാവുന്നതാണ്. അതായത് കടക്കാരനെതിരെയോ അല്ലെങ്കിൽ വാങ്ങിയ കടക്കാരനെതിരെയോ അല്ലെങ്കിൽ അതിൻ്റെ ഉൽപ്പാദകനെതിരെയോ അല്ലെങ്കിൽ സേവനദാതാവിനെതിരെയോ ആർക്ക് വേണമെങ്കിലും ഒരു ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടെങ്കിൽ ഇവർക്കെല്ലാവർക്കും തുല്യ ബാധ്യതയാണുള്ളത്, ആ ബാധ്യത അവർക്ക് എല്ലാവർക്കുമായിട്ടുണ്ട് എന്നെടുത്ത് സൂചിപ്പിക്കുന്ന മേഖലയാണ് പ്രോഡക്റ്റ് ലയബിലിറ്റി. പണ്ടത്തെ കാലം കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള വ്യവസ്ഥകൾ സൂചിപ്പിക്കുന്ന ഒരു അധ്യായം കൂടിയാണെന്നാണ് പറയപ്പെടുന്നത്. പണ്ടൊക്കെ ഇപ്പോൾ ഒരു പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ടൊരു കേസ് പോവുകയാണെങ്കിൽ വേണമെങ്കിൽ അത് ചെറിയൊരു ഫൈനിലൂടെയൊക്കെ അങ്ങ് ഒഴിവാക്കാവുന്നതാണ്. ഏതെങ്കിലും മാനുഫാക്ചറിൻ്റെ വലിയ കമ്പനിയുടെ ഒരു ചെറിയ ഫൈനിലൂടെയൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കുന്ന ഒരു കണ്ടീഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പരാതിപ്പെടാറുണ്ട്. ഇപ്പം അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും സാധിക്കത്തില്ല. ഒരു ചെറിയൊരു മുട്ടുസൂചി വാങ്ങിയതിൻ്റെ ഒരു പരാതി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് തന്ന അല്ലെങ്കിൽ നമ്മൾ വാങ്ങിയ കടക്കാരനെതിരെയോ അതിൻ്റെ നിർമ്മാതാവിനെതിരെയോ ആർക്കെതിരെ വേണമെങ്കിലും പരാതി നൽകാം. മീൻസ് അത് അവർക്കെല്ലാവർക്കും തുല്യ ബാധ്യതയാണ് ഇതിലുള്ളത് എന്ന് സൂചിപ്പിക്കുന്ന അധ്യായമാണ് പ്രോഡക്റ്റ് ലയബിലിറ്റി അല്ലെങ്കിൽ ഉൽപ്പന്ന ബാധ്യത. ഓക്കെ, അപ്പോൾ ഈ നിയമത്തിനെ ഫുള്ള് കൺട്രോൾ ചെയ്യുന്ന CCPA, എല്ലാവർക്കും ഉപദേശം നൽകുന്ന കൗൺസിൽ, ഏതൊരു പരാതി നൽകിയാലും അത് സ്വീകരിച്ച് കോടതിക്ക് സമാനമായ വാദം കേട്ട് തീർപ്പ് കൽപ്പിക്കുന്ന സ്ഥാപനമാണ് തർക്കപരിഹാര കമ്മീഷൻ. ഈ നിയമത്തിനെ ഫുൾ നിയന്ത്രിക്കുന്ന, മീൻസ് ഈ നിയമത്തിന്റെ നടത്തിപ്പിന് പ്രധാനപ്പെട്ട മൂന്ന് സ്ഥാപനങ്ങളാണ് ആ മൂന്ന് സംവിധാനങ്ങൾ പറഞ്ഞത്. പിന്നെ പണ്ടില്ലാതിരുന്ന മധ്യസ്ഥത എന്നൊരു വ്യവസ്ഥ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിൻ്റെ ബാധ്യത അതുമായി റിലേറ്റ് ചെയ്ത് എല്ലാവർക്കും ഉണ്ടായിരിക്കും എന്ന മേഖല പറയുന്ന ഉൽപ്പന്ന ബാധ്യത.